Shri T J Vinod.
Sir, ഓരോ വർഷവും മത്സ്യക്കുരുതി കൂടി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇന്ന് വരെ ഏകദേശം ഇരുന്നൂറ്റി എൺപത് മത്സ്യക്കുരുതികൾ ഉണ്ടായിട്ട് ഉണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഈ വർഷം തന്നെ ഏകദേശം ഒൻപത് മത്സ്യക്കുരുതികൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപമാണ് അവർ ഉന്നയിക്കുന്നത്. സർ, ഇത് തടയാൻ പാതാളം റെഗുലേറ്ററിൻ്റെ പ്രവർത്തനം മൂലം ഭാവിയിൽ സമാന ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes.
കൂടാതെ നദീതടങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന രാസമാലിന്യം റീസൈക്കിൾ ചെയ്ത് പുഴ വൃത്തിയാക്കി മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ സുഗമമാക്കുന്നതിനും അതിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം സുഗമമാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഈ പാതാളം റെഗുലേറ്റർ തുറന്നു വിട്ട സന്ദർഭത്തിൽ ഓക്സിജന്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഒഴുക്കി വിട്ടതിനകത്ത് രാസമാലിന്യം കലർന്ന് അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പക്ഷെ അത് വ്യക്തമായി നമുക്ക് പഠനത്തിലൂടെ മാത്രമേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഈ നിലവിൽ തന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ രാസമാലിന്യങ്ങളുടെ ഒരു ഏഹ്, പിന്നെ ഏഹ്, കുഴപ്പം കൊണ്ടാണ് മത്സ്യം ചത്തുപൊങ്ങിയത് എന്നത് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ വിശദമായി പരിശോധിച്ച് ആത്യന്തികമായി തുടർന്ന് ഒരിക്കലും ഇത് സംഭവിക്കാതിരിക്കാനുള്ള യോജിച്ച ഒരു പരിശ്രമം വ്യവസായ വകുപ്പും ഫിഷറീസ് വകുപ്പും ഇറിഗേഷൻ വകുപ്പും യോജിച്ച ഒരു നിലപാട് ഇക്കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കും. നഷ്ടങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം സ്ഥായിയായി ഇനി ഈ ഇത്തരത്തിലുള്ള കുരുതി ഉണ്ടാകാതിരിക്കാനുള്ള നിലപാടും ഗവൺമെൻറ് സ്വീകരിക്കും.
Yes.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ ഈ ബണ്ട് റെഗുലേറ്റർ ഓപ്പൺ ചെയ്യുന്നതിന് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കണമെന്നിപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറിഗേഷൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഫിഷറീസ് ഇവ തമ്മിലുള്ളൊരു ഏകോപന സംവിധാനം ഈ റെഗുലേറ്റർ ഉയർത്തുന്നത് സംബന്ധിച്ച് ഉണ്ടാക്കണം എന്നും കണ്ടിട്ടുണ്ട്. മൂന്ന്, ഗ്രീൻ ട്രിബ്യൂണലും സുപ്രീം കോടതി എല്ലാം പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അതിൽ ഇനി ഏതെങ്കിലും നടപ്പിലാക്കാനുണ്ട്, അവശേഷിക്കുന്നത് ഏതൊക്കെ, അത് സംബന്ധിച്ച് ഒരു ഉന്ന- ഉന്നതതല യോഗം ചേരണമെന്നുള്ള കാര്യം നേരത്തെ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. ബാക്കി കാര്യങ്ങൾ വിവിധ റിപ്പോർട്ടുകൾക്കകത്ത് വന്ന് ഇവിടെ ബഹുമാനായ മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്.